ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ഞാനെടുത്ത വീഡിയോ അല്ല. എൻ്റെ മോളുടെ കോളേജിൽ നിന്ന് അവരെ ഇൻഡസ്ട്രിയൽ വിസിറ്റിന് കൊണ്ടുപോയപ്പോൾ അവൾ എടുത്തുകൊണ്ട് വന്ന വീഡിയോ ആണ്. അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 8-9 കിലോമീറ്ററേ ഉള്ളൂ ഇത് കാണാൻ പോകാൻ വേണ്ടിയിട്ടെന്ന്. എന്തായാലും ഒരു ദിവസം പോകണം. കണ്ടപ്പോൾ നല്ല രസം തോന്നി കേട്ടോ. ഇത് ഇവർ കളിമണ്ണിലാണ് കേട്ടോ ഈ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നത്. കളിമണ്ണ് നല്ലവണ്ണം അതിൻ്റെ ഈ കല്ലൊക്കെ മാറ്റിയതിന് ശേഷം നല്ല കുഴച്ച് നല്ല മയപ്പെടുത്തി എടുക്കും കേട്ടോ. എന്നാലേ അത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. പിന്നെ മൺപാത്രങ്ങളിൽ ആഹാരം പാകം ചെയ്ത് കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ ഹെൽത്തിന്. പക്ഷേ ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലാകെ ഉള്ളത് ഒരു മീൻ ചട്ടിയും ഉണ്ട്, ഒരു കലവും ഉണ്ട് മണ്ണിലുള്ളത്. അത് ബാക്കിയെല്ലാം അലുമിനിയവും പ്ലാസ്റ്റിക്കും സ്റ്റീലും ഒക്കെയാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും മിക്കവാറും എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. മൺപാത്രങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വീണാൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണെങ്കിൽ പിന്നെ മൺപാത്രങ്ങൾ വാങ്ങിക്കാതിരിക്കലാണ് പതിവ്. കാരണം മൺപാത്രത്തിന് നല്ല വിലയും ഉണ്ട്. എൻ്റെ മോള് പറഞ്ഞു ഒരു ഗ്ലാസ് അവൾ വില ചോദിച്ചപ്പോഴത്തേക്ക് 30 രൂപ എങ്ങാണ്ടോ പറഞ്ഞെന്ന്. നമുക്കാണെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലാണെങ്കിൽ 10 രൂപയോ 5 രൂപയോ 10 രൂപയോ കൊടുക്കുമ്പോൾ കിട്ടും. അതുകൊണ്ടാണെങ്കിൽ പിന്നെ നമ്മളെല്ലാവരും സ്റ്റീലോ അങ്ങനെയൊക്കെയല്ലേ വാങ്ങിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ മൺകൂജയിലൊക്കെ വെള്ളം വെച്ച് പിറ്റേന്നാണെങ്കിൽ കുടിക്കുന്നതൊക്കെ ആണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞ് പിറ്റേന്ന് രാവിലെയൊക്കെ കുടിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അവൾ പറഞ്ഞു അമ്മ പാത്രത്തിനൊക്കെ നല്ല വിലയാണ് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ, ഈ കാണുന്നതൊക്കെ വാങ്ങിക്കണമെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. പിന്നെ അവർ നല്ല കുഴച്ച് മയപ്പെടുത്തി എടുത്തതിന് ശേഷം ഒരു യന്ത്രത്തിൽ ഇങ്ങനെ ഉള്ള ഒരു യന്ത്രത്തിൽ വെച്ച്, ഇതെന്താണ് യന്ത്രമെന്നൊന്നും എനിക്കറിയില്ല, യന്ത്രങ്ങളുടെ പ്രവർത്തനമൊന്നും എനിക്കറിയത്തില്ല. അപ്പം അവർ ഇങ്ങനെ കുഴച്ച് ആ യന്ത്രത്തിൽ വെച്ച് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ലവണ്ണം അത് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നല്ല മയപ്പെടുത്തി എടുത്തിട്ട് എന്നിട്ട് വെള്ളം അതിനിടയ്ക്കൂടെ ഒരു പിന്നെ തുണിയിലാക്കി അതിൽ ടച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത് മയപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്നിട്ടാണെങ്കിൽ അത് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു തടിക്കഷ്ണം പോലത്തെ എന്തോ ഒരു സാധനം എടുത്ത് വെച്ച് അവർ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ എന്നെ പറഞ്ഞത് ഇവരോട് നിങ്ങൾ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. ഇതാ കണ്ട, ഇതാണെങ്കിൽ ചെറിയ ചെറിയ ഈ സംഭവങ്ങൾ കൂജ ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാക്കുന്നതാണ്. മണ്ണിലെ ചട്ടി, മീൻ ചട്ടിയുണ്ട്, പിന്നെ ചെടിച്ചട്ടിയുണ്ട്, പിന്നെ നമ്മളെ ചെറിയ പാത്രങ്ങളിൽ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ അതൊക്കെയുണ്ട്. അപ്പോഴാണെങ്കിൽ ഇവരിതൊക്കെ ചോദിച്ച് ഇവർ മനസ്സിലാക്കി കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ അവൾ പറഞ്ഞു തന്നിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. പക്ഷേ എനിക്ക് കണ്ടപ്പോഴത്തേക്കാണെങ്കിൽ നല്ല ഇഷ്ടം തോന്നി കേട്ടോ. ഒരു ദിവസം പോയി കാണണമെന്ന് സത്യമായിട്ടും എനിക്ക് ആഗ്രഹം തോന്നി. ഞാൻ എല്ലായിടത്തും പോകണം പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് ഇത്രയും അടുത്തായിരുന്നിട്ട് പോകണം പോകണമെന്ന് വിചാരിക്കുന്നു. ഇനി പോക്കെന്ന് നടക്കുമോ എന്തോ. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പോകണമെന്ന് ഞാൻ കാണുമ്പോഴത്തേക്ക് പോകണം പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നും. പക്ഷേ ഇതുവരെയും പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നെങ്കിലും ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കുമോ എന്നുള്ളത് അറിയില്ല.
എനിക്കാണെങ്കിൽ പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എനിക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ. അത് നാളെ ആകട്ടെ മറ്റന്നാളാകട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറ്റി മാറ്റി വയ്ക്കുവാണ്. എന്തായാലും നമ്മൾ ഈ ലോകത്തുനിന്ന് പോണതിന് മുമ്പേ എനിക്കതൊക്കെ കണ്ടിട്ട് പോകണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ നടക്കുമോ നടക്കൂലേന്ന് നമുക്ക് അങ്ങോട്ട് കാലം ചെല്ലെ ചെല്ലെ നോക്കാം. നമ്മുടെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതാണൊരു പ്രശ്നം. എല്ലാവരെയും വിളിച്ച് വിളിച്ച് ഒരാൾ ഓന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ ആൾക്ക് പറ്റില്ല, അന്ന് അന്ന് പറ്റത്തില്ല. അങ്ങനെയൊക്കെ നമ്മൾ പോയിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ പിന്നെ ഒന്നും പിന്നെ ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോകുമ്പോഴത്തേക്ക് ഒക്കെ നമ്മളിപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കാണെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഒന്നുകിൽ അവിടെ ഒന്നും കയറാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെയൊക്കെയുള്ള ആ അവസ്ഥ വരും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ തിരിച്ചു വരാറ്. നല്ല വിഷമിച്ച് നല്ല സന്തോഷത്തോടെ പോയിട്ട് വിഷമിച്ച് വരേണ്ട അവസ്ഥയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അതുകൊണ്ട് പിന്നെ ഒരാൾക്ക് എവിടെയെങ്കിലും പോകണമെന്ന് തോന്നുമ്പോഴത്തേക്ക് എല്ലാവരോടും ചോദിച്ചു വരുമ്പോൾ മറ്റേ ആൾക്ക് പോകാൻ പറ്റിയില്ല എന്ന് വരും. അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ അങ്ങ് രണ്ടും കൽപ്പിച്ചങ്ങ് പോകാം എന്ന് തീരുമാനിച്ചങ്ങ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കുമായിരിക്കാം. എന്തോ നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ഇതെങ്കിലും ഇവിടെ അടുത്തായതുകൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നു. എനിക്കിതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ട് എന്നെ മനസ്സിലാക്കൂന്ന് പറയുന്നത്. എന്തായാലും ഞാൻ പോകുമ്പോഴത്തേക്ക് എനിക്കിതൊന്ന് ചെയ്ത് നോക്കണം എന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് ഇതൊന്ന് എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കണമെന്നുണ്ട്. പക്ഷേ അവരെ പോലെ നമുക്ക് അറിയത്തില്ലല്ലോ. പഠിച്ചവനേ പാടുള്ളൂ എന്ന് എന്തോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പഠിക്കാത്തവരും ചിലപ്പോൾ പാടാൻ പറ്റുമായിരിക്കാം. ഇത് ചെടിച്ചട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, ചെടിച്ചട്ടിയാണെന്ന്. എനിക്ക് കുറച്ച് പോകുമ്പോഴത്തേക്ക് കുറച്ച് മണ്ണിലുള്ള ചെടിച്ചട്ടി വാങ്ങിക്കണമെന്നുണ്ട് കേട്ടോ. കാരണം എന്തെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ ഇരിക്കുന്നതെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെതാണേ. അപ്പോൾ മണ്ണിലുള്ള ചെടിച്ചട്ടിയാവുമ്പോൾ അതിൽ ഈർപ്പം തങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ 2-3 ദിവസമൊക്കെ നമ്മളില്ലാതിരുന്നാലും ഈ മണ്ണിലുള്ള അതിൻ്റെ ഈർപ്പം കൊണ്ട് ചെടികൾക്കൊന്നും സംഭവിക്കത്തില്ല കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ കുറച്ച് ചെറിയ പാത്രങ്ങളൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്. ഞാനാണെങ്കിൽ ഈ മണ്ണിലുള്ള പാത്രം നമ്മൾ തിരുവനന്തപുരത്ത് പോയപ്പോഴത്തേക്ക് അവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ വിൽക്കുന്ന കണ്ട് എനിക്കിഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഈ ഈ നിറ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വയ്ക്കില്ലേ, അതിൻ്റെ ഈ കുഞ്ഞു പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ടാണെങ്കിൽ ഈ ചെറിയ ഉരുളി അങ്ങനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്, പക്ഷെ ഞാൻ അടുപ്പിൽ കൊണ്ടുവച്ചപ്പോൾ എന്ത് ചെയ്തെന്നറിയാവോ, അത് പൊട്ടിപ്പോയി. അടുപ്പിൽ കൊണ്ടുവച്ചപ്പോഴത്തേക്ക് അതെന്താണെന്ന് അറിയില്ല. അതൊക്കെ ചോദിച്ച് അവരോട് മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കാണണം വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അവിടെ പോകുമ്പോഴത്തേക്ക് എന്താണെന്ന് നോക്കി വാങ്ങിക്കാമല്ലോ. ഇതാ കണ്ടോ, നല്ല രസമല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. കണ്ടോ, ഈ കുറച്ച് മണ്ണിട്ടിട്ട് അവർ ആ നിഷ്പ്രയാസം പോലെയാണ് അവർ ചെയ്തെടുക്കുന്നത്. നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ? എനിക്കറിയില്ല. ഇനി അവിടെ പോകുമ്പോഴേ അറിയത്തുള്ളൂ. നോക്കാം, ഒന്ന് പഠിച്ചു വച്ചിരുന്ന് നോക്കാം. ഇങ്ങനെയൊന്നും എനിക്ക് അങ്ങനെ ഇത് ജോലിയായിട്ടൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. അതൊക്കെ അവർക്കേ പറ്റത്തുള്ളൂ.
നല്ല, പക്ഷെ കാണുമ്പോൾ നല്ല രസം തോന്നണം കേട്ടോ. കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ടേ അതൊക്കെ ഇങ്ങനെ എടുക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു കലാകാരൻ്റെ കലാവിരുതെന്നൊക്കെ പറയുന്നത് പോലെ. അത് നോക്കി, അത് ആദ്യം കുഞ്ഞായിട്ട് വന്നു, പിന്നെ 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 ഉയർന്നുയർന്ന് ഉയർന്ന് വരുന്നത് കണ്ടോ, എന്ത് രസമാണല്ലേ. എന്നിട്ടാണെങ്കിൽ ഇവരാണെങ്കിൽ ഇത് പെയിൻ്റ് അടിക്കത്തില്ലേ, അത് നമ്മുടെ ചുമന്ന മണ്ണുണ്ടല്ലോ, ചുമന്ന മണ്ണ് നല്ലവണ്ണം അരിച്ചെടുത്തതിന് ശേഷം അതിൽ വെള്ളം കലക്കി അതിനെ ഇങ്ങനെ അടിക്കും കേട്ടോ. ഇതിൽ അടിക്കുകയാണ്, അങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. അതങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് ഈ കളർ കിട്ടുമോ എന്നുള്ളത് എനിക്കൊരു സംശയം. എനിക്കത് ലൈവായിട്ട് കാണണമെന്നുണ്ട്. പക്ഷേ ഇവൾ പറയുന്നു അതങ്ങനെ കാണിച്ചു തന്നു. പക്ഷേ ഇവൾ മണ്ണ് കലക്കുന്നതൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. അവർ മണ്ണ് കലക്കുന്ന എനിക്കത് എന്തായാലും കളർ പോലെയാണ് തോന്നുന്നത് കേട്ടോ. ഈ മൺപാത്രങ്ങളിൽ പുറത്തടിച്ചിരിക്കുന്നത് കളർ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇവൾ പറയുന്നത് മണ്ണ് കലക്കി തന്നെയാണ്. പിന്നെ അവൾ കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ മണ്ണ് കലക്കി തന്നെയാണ്. ഇതാ കണ്ടോ, മണ്ണ്, ചുമന്ന മണ്ണ്, ഇത് കല്ലെല്ലാം മാറ്റിയതിന് ശേഷം അത് വെള്ളത്തിൽ കലക്കിയാണ് ബ്രഷ് കൊണ്ട് ഇങ്ങനെ അടിച്ച് ഇത് പിന്നെ ഇനി അതിനെ സോഫ്റ്റ് അതിൻ്റെ ഇതെല്ലാം കളയാൻ വേണ്ടിയിട്ട് ഒരു ഇത് തുണിയോ പിന്നെ പേപ്പറോ എന്തെങ്കിലും വെച്ച് ഇതിനെ തുടച്ചെടുക്കുക, അതൊന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണെന്നാണ് പറയുന്നത്. പക്ഷേ മൺപാത്രങ്ങൾ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഞാൻ ചെറിയ ചെറിയ പാത്രങ്ങൾ വാങ്ങി വീട്ടിലൊക്കെ വയ്ക്കാറുണ്ട് കേട്ടോ. എൻ്റെ ആ നിറപറ എന്ന് പറയുന്ന ആ സംഭവം വാങ്ങിച്ചത് അതെന്ത് ചെയ്തെന്ന് അറിയത്തില്ല കേട്ടോ. എവിടെയെങ്കിലും മിസ്സായി എവിടെയോ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എന്നിട്ട് അവർ പിന്നെ ഫിനിഷൊക്കെ ചെയ്തിട്ട് മാറ്റി മാറ്റി വയ്ക്കലാണ് കേട്ടോ. നല്ല രസമുണ്ട്. മൺപാത്രങ്ങൾ അധികം വിലയായതുകൊണ്ടായിരിക്കും കേട്ടോ ഇപ്പോൾ ഒരിടവും വലുതായിട്ട് കാണാനില്ല, ഒരു വീടുകളിലും ഇപ്പോൾ വലുതായിട്ട് കാണാനില്ല. പക്ഷേ അവർ ഉണ്ടാക്കുന്നതും നല്ല റിസ്ക് എടുത്താണ് കേട്ടോ, നല്ല പാടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കാണാൻ കണ്ടാൽ നല്ല രസമാണ്. പണ്ടാണെങ്കിൽ എനിക്ക് ഈ മണ്ണിലുള്ള കുടുക്കയുണ്ടല്ലോ, ഈ പൈസ ഇടാൻ വേണ്ടിയിട്ടുള്ള കുടുക്ക, അതാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അമ്മ വാങ്ങിക്കൊണ്ട് തരും കേട്ടോ. അത് ഇപ്പോൾ അതും പ്ലാസ്റ്റിക്കിലും സ്റ്റീലിലും ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ മണ്ണിലുള്ള കുടുക്ക കാണാനാണ് ഒരു രസം. എന്തായാലും ഞാൻ എന്തായാലും പോകുമ്പോഴത്തേക്കുള്ള ഒരു വീഡിയോ എടുത്തിടാം കേട്ടോ. അതേ എനിക്ക് കുറച്ചുകൂടെ പറയാൻ ഒരു ഇത് കാണത്തുള്ളൂ. ഇതാണെങ്കിൽ അവൾ പോയതല്ലേ, അപ്പോൾ അവളാണെങ്കിൽ അതിങ്ങനെ പറയുന്നത് എനിക്ക് വലുതായിട്ട് മനസ്സിലാകുന്നില്ല. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത് കാണൂ, കണ്ട് മനസ്സിലാക്കൂ. എനിക്ക് വലുതായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിതാ കണ്ട ഈ ചെറിയ ചെറിയ പാത്രങ്ങൾ, അയ്യോ എനിക്കതൊക്കെ കാണാം. എനിക്കല്ലെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ മണ്ണിലുള്ളത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ചെടിച്ചട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്, പല വിധത്തിലുള്ള ചെടിച്ചട്ടികളുണ്ട്. എനിക്ക് എന്തായാലും പോകണം, ഇപ്പം ഈ കുറച്ച് മണ്ണിലുള്ള പാത്രങ്ങളൊക്കെ വാങ്ങിക്കണം. എനിക്കിത് കണ്ടപ്പോൾ എന്തോ വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. എൻ്റെ വീട്ടിനടുത്തായിട്ടും ഞാൻ ഇതുവരെയും പോയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കാണ്. പിന്നെ എനിക്കാണെങ്കിൽ വീട്ടിനടുത്തായാലും വീട്ടിൻ്റെ തൊട്ട് അപ്പുറത്ത് കാലെടുത്ത് വയ്ക്കാനായാലും ശരി, എനിക്ക് പോകൽ നടക്കത്തില്ല. അതാണ്. പിന്നെ ഇതാണ് എൻ്റെ മോളുടെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ ഇത്. അവർ ചോദിച്ച് മനസ്സിലാ.